മുപ്പത്തഞ്ച് രൂപയ്ക്ക് മസാലദോശ കിട്ടുന്ന കൽപ്പാത്തിയിലെ കുമരൻ കഫേ. ഇതാണ് ഇവിടുത്തെ മിനി മസാലദോശ. മിനി മസാലദോശ എന്നാണ് പേരെങ്കിലും അത്രയ്ക്ക് ചെറുതൊന്നല്ല കേട്ടോ, സാധാരണ മസാലദോശയുടെ അത്ര തന്നെ ഉണ്ട്.
ഞാൻ എസ് എസ് എൽ സി കഴിഞ്ഞപ്പോൾ പിന്നെ രണ്ട് കൊല്ലം പ്രീ ഡിഗ്രിയൊക്കെ പോയി.
ഏ.
അതൊക്കെ പാ പാഴായപ്പോൾ ഈ ഫീൽഡിലേക്ക് വന്നു.
ഏ. ഏ.
അച്ഛനെ സഹായിക്കാൻ വേണ്ടി വന്ന് അത് എൻ്റെ തൊഴിലായി.
തക്കാളി ഊത്തപ്പാണ് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ. സാധാരണ ഊത്തപ്പത്തിനേക്കാളും കുറച്ചും കൂടി വ്യത്യാസമാണ് രുചി. തക്കാളിയുടെയും കുരുമുളക് പൊടിയുടെയും ഒരു സ്വാദ് മുന്നിട്ട് നിൽക്കും. എഴുപത് രൂപയാണ് കേട്ടോ ഇങ്ങനെ ഒരു ഊത്തപ്പത്തിന് വില. ചൊവ്വാഴ്ച ദിവസം കട അവധിയാണ്. ബാക്കി എല്ലാ ദിവസവും രാവിലെ ആറ് മണി മുതൽ പതിനൊന്ന് മണി വരെയും വൈകുന്നേരം നാല് മണി മുതൽ എട്ട് മണി വരെയാണ് കടയുടെ സമയം. കൽപ്പാത്തിയുടെ തെരുവുകളിലൂടെ നടക്കുമ്പോൾ ഏറ്റവും കൊതിപ്പിക്കുന്നതാണ് ഈ ഫിൽട്ടർ കോഫിയുടെ മണം. അങ്ങനെ നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ലക്ഷ്മി ടീ സ്റ്റോളിലെത്തി ഒരു ഫിൽട്ടർ കോഫി കുടിക്കാൻ. പാലക്കാടിൻ്റെ സ്വന്തം മീശക്കാരനും ഉണ്ട് കേട്ടോ എൻ്റെ കൂടെ. ഫിൽട്ടർ കോഫിയുടെ ഒരു സ്വാദുകൊണ്ട് ഞങ്ങൾ രണ്ടാമതും മേടിച്ച് കുടിച്ചു കേട്ടോ. പിന്നെയുള്ളത് ഇവർ തന്നെ വീട്ടിലുണ്ടാക്കുന്ന മധുര പലഹാരങ്ങളാണ്. ദാ റവ ലഡുവും സാധാരണ ലഡുവും ഒക്കെ ഉണ്ട്. ഇവിടെ നമ്മൾ ചായ കുടിച്ച് കഴിയുമ്പോഴേ കണക്കൊക്കെ എഴുതി കൂട്ടുന്നത് കണ്ടോ, പഴയ സ്ലേറ്റിലാണ്. അപ്പോൾ ഇനി കൽപ്പാത്തിയിൽ വരുന്നുണ്ടെങ്കിൽ ഈ രുചികളൊക്കെ ഒന്ന് കഴിച്ച് നോക്കിക്കോളൂ. ലക്ഷ്മി ടീ സ്റ്റോളിൻ്റെയും കുമരൻ കഫേയുടെയും ലൊക്കേഷൻ നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പിൽ കിട്ടും.